രാജ്യത്തിന് വേണ്ടി തന്റെ രക്തം കൊടുത്തെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ വളരേണ്ടതിന്റെ ആവശ്യകത അറിയാവുന്നത് കൊണ്ടാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മുടെ ജീവിതത്തിന്റെ കഴിഞ്ഞ 10 വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. അങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ജീവിച്ച മഹാത്മാഗാന്ധി, അദ്ദേഹത്തിന്റെ ഭാര്യ കസ്തൂർബ ഗാന്ധി ജയിലിൽ കിടന്ന് മരിച്ച സംഭവം നിങ്ങൾക്ക് അറിയാമോ? ഓർമ്മയുണ്ടോ? കാരണം അവരും അതോടൊപ്പം തന്നെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ജയിലിൽ പോയി പൂനെയിലെ ജയിലിൽ കിടന്ന് മരിക്കുമ്പോൾ അവരെ ശുശ്രൂഷിക്കാൻ പോലും മക്കളെ അനുവദിച്ചില്ല, കുടുംബക്കാരെ അനുവദിച്ചില്ല ബ്രിട്ടീഷുകാര്. ആ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്ന് മഹാത്മാഗാന്ധി അവസാന നിമിഷം വന്നിട്ടാണ് അദ്ദേഹത്തിന്റെ മടിയിൽ കിടന്നാണ് കസ്തൂർബ മരിക്കുന്നത്. ആരാണ്? മഹാത്മാഗാന്ധി. ഒക്ടോബർ 2 ലോകത്തിന്റെ അഹിംസാ ദിനമായി ലോകത്തിന്റെ കലണ്ടറിൽ കിടക്കുന്ന മഹാത്മാഗാന്ധിയുടെ ഭാര്യയാണ് ജയിലിൽ കിടന്ന് മരിക്കുന്നത്. അതിനെ പോലും ഈ ബ്രിട്ടീഷുകാർ അന്ന് അവരെ ശുശ്രൂഷിക്കാൻ, ചികിത്സിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ത്യാഗങ്ങൾ അനുഭവിച്ച് പടുത്തുയർത്തിയ ഈ പ്രസ്ഥാനത്തിനെ നമുക്ക് നിലനിർത്തണ്ടേ? അതാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. അല്ലെങ്കിൽ നാളെ ഇവിടെ കുടിയേറാൻ പോകുന്നത് രാജ്യദ്രോഹികളും വർഗീയവാദികളും അഭിനവ പുരോഗമനവാദികളും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഒറ്റക്കെട്ടാവണം. അദ്ദേഹം, ഞാൻ ഒരിക്കൽ കൂടി മഹാത്മാഗാന്ധിയിലേക്ക് തിരിച്ചു വരാം. അദ്ദേഹത്തിന് 4 ആൺമക്കൾ. നിങ്ങളുടെ ഓർമ്മയിലേക്ക്, നിങ്ങൾക്ക് വായിച്ചിട്ടുണ്ടാവുമെങ്കിലും ഓർമ്മ, 4 ആൺമക്കളായിരുന്നു. ആ 4 ആൺമക്കൾ മൂത്ത മകൻ ഹരിലാൽ, അദ്ദേഹത്തിന് പുറത്തു പോയി വിദ്യാഭ്യാസം നടത്തണം, ബാരിസ്റ്ററാകണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ മഹാത്മാഗാന്ധി സമ്മതിച്ചില്ല. പാവപ്പെട്ടവർക്ക് പോയി പഠിക്കാൻ പറ്റാത്ത വിദ്യാഭ്യാസം നമുക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്, ആ ചെറുപ്പക്കാരൻ അച്ഛനോട് ദേഷ്യമുണ്ടായിരുന്നു. ആ ദേഷ്യം പിന്നീട് ജീവിതത്തിൽ ആ കുടുംബത്തിൽ അദ്ദേഹം അത് തീർക്കുകയും ചെയ്തു. അദ്ദേഹം അച്ഛനുമായിട്ട് വളരെ അകന്നാണ് കഴിഞ്ഞത്. അദ്ദേഹം മുസ്ലിമായി. അത് നിങ്ങൾക്കറിയാമോ? ഹരിലാൽ എന്ന് പറയുന്ന മഹാത്മാഗാന്ധിയുടെ മകൻ ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു. അവസാന നാളുകളിലാണ് അദ്ദേഹം പിന്നീട് ആര്യ സമാജത്തിലേക്ക് പോയത്. അങ്ങനെ ഓരോ പുത്രന്മാരും, മണിലാലായാലും ദേവദാസ് ആയാലും എല്ലാം അദ്ദേഹവുമായിട്ട് ചില ഈ കുടുംബത്തിന്റെ, ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയക്കാർക്ക് കുടുംബം മറന്നുള്ള ഈ സേവനം കൊണ്ട് മക്കൾക്ക് ചിലപ്പോൾ അകൽച്ച. എന്നിട്ട് പോലും ഈ രാജ്യത്തിനെ സേവിച്ച, ഈ രാജ്യത്തിന് വേണ്ടി രക്തം ചിന്തിയ മഹാത്മാഗാന്ധിയുടെ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിനെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നെഞ്ചിലേറ്റണമെന്ന് പറഞ്ഞുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്ത് പിടിച്ചെടുക്കാൻ ഇവിടെ നിന്ന് തന്നെ 13-ാം വാർഡിൽ നിന്ന് തന്നെ നമ്മളെല്ലാവരും പ്രതിജ്ഞ എടുക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ് സുഹൃത്തുക്കളെ.